ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. നക്ഷത്രങ്ങൾ മഴയായി പെയ്തിറങ്ങി. അന്നേരം അശ്വഹംസ കടപ്പുറം ഒന്ന് ഇളകി മറിഞ്ഞു. അത്ഭുത പ്രതിഭാസം കണ്ട് വൃന്ദ ഞെട്ടി. ഇനി അടുത്ത ഇരുപത്തിയെട്ട് മിനിറ്റ് ഞാനാണ് ഈ രുദ്രമാണിക്യം ആരും എടുക്കാതെ സംരക്ഷിക്കേണ്ടത്. അതേസമയം നീരാളിയും നാഗങ്ങളും സ്രാവുകളുമെല്ലാം ആലിയയെ വളഞ്ഞിരുന്നു. ഭഗവാനെ, എനിക്ക് എനിക്ക് മാണിക്യം രക്ഷിക്കണം. നിഷി ചേച്ചിയെ കണ്ടെത്തുകയും വേണം. തൻ്റെ സർവശക്തിയും എടുത്ത് എല്ലാ ദുഷ്ടമത്സ്യങ്ങളുടെയും നാഗങ്ങളുടെയും കയ്യിൽ നിന്നും പിടിവിട്ട് ആലിയ അവിടെ നിന്നും നേരെ രക്ഷപ്പെട്ടു. അതേസമയം വൃന്ദ ആ രുദ്രമാണിക്യത്തിൽ ആരും തൊടാതെ അതിനെ സൂക്ഷിച്ചു നോക്കി നിന്നതും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു മത്സ്യം ആ മാണിക്യത്തെ തൊടാനായി വന്നു. ഒരു പിങ്ക് നിറത്തിലുള്ള മത്സ്യമായിരുന്നു അത്. വൃന്ദ പെട്ടെന്ന് പൂർണ്ണമായും ഒരു മത്സ്യമായി മാറി. ഇല്ല, ഞാൻ ഈ മത്സ്യലോകത്തിന്റെ രുദ്രമാണിക്യത്തെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടവളാണ്. ഇന്നാര് വന്നാലും ശരി തന്നെ, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വൃന്ദ കരിമത്സ്യമായി മാറി ആ പിങ്ക് മത്സ്യത്തെ കൊത്താൻ തുടങ്ങി. പിങ്ക് മത്സ്യവും വിട്ടുകൊടുക്കാതെ കരിമത്സ്യവുമായി പോരാടി. രണ്ട് മത്സ്യങ്ങളും വെള്ളത്തിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് പരസ്പരം കൊത്താൻ തുടങ്ങി. എത്ര തന്നെ ശക്തികൾ പ്രയോഗിച്ചിട്ടും രണ്ട് മത്സ്യങ്ങളും അവിടെ പരസ്പരം തോൽക്കാതെ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ നിന്നു. ഇതേസമയം നീരാളികളിൽ നിന്നും രക്ഷപ്പെട്ട ആലിയ അവിടെ എത്തിയിരുന്നു. ആലിയ വന്നതുപോലും അറിയാതെ വൃന്ദയും ആ പിങ്ക് മത്സ്യവും തമ്മിൽ പോരാടുന്നുണ്ടായിരുന്നു. ശത്രു മത്സ്യങ്ങളാകും അതെന്ന് കരുതി ആലിയയും ആ രുദ്രമാണിക്യത്തിന് സംരക്ഷണ കവചം തീർക്കാൻ ശ്രമിച്ചു. പക്ഷേ അതേസമയം ആനന്ദവല്ലിയും മോഹനവല്ലിയും അശ്വഹംസ കടപ്പുറത്തിലെ മറ്റു മത്സ്യങ്ങളുമെല്ലാം ആലിയയുടെ നേരെ തിരിഞ്ഞു. ഇവളാരാ? ഇവളേതോ ശത്രു മത്സ്യമാണ്. ഇവളെ കടിച്ചോടിക്കൂ മത്സ്യങ്ങളെ. എല്ലാവരും കൂടി ആലിയയുടെ നേരെ തിരിഞ്ഞതും ആലിയ അലറി, ഞാൻ ഞാൻ മാധുലികയുടെ മകളാണ്, ആലിയ. ആലിയയുടെ അലർച്ച കേട്ടതും പെട്ടെന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന രണ്ട് മത്സ്യങ്ങളിൽ നിന്നും പിങ്ക് മത്സ്യത്തെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വൃന്ദ അവളുടെ വിശ്വരൂപത്തിലേക്ക് വന്നു. മനുഷ്യനായി മാറി കരയിലേക്ക് കയറി വൃന്ദ ആലിയയെ നോക്കി. വൃന്ദയെ കണ്ടതും ആലിയ ഞെട്ടിത്തെറിച്ചു. വൃന്ദ, നീ മത്സ്യകന്യകയോ? ആലിയ, നീയും? അവിടെ കൂടി നിന്ന മറ്റു മത്സ്യങ്ങളെല്ലാം അന്നേരം നിശ്ചലമായി. വൃന്ദ ആലിയയുടെ പകുതി മത്സ്യരൂപവും ആലിയ വൃന്ദയുടെ പകുതി മത്സ്യരൂപവും നോക്കി നിന്നു. ആകാശത്തു നിന്നും നക്ഷത്രങ്ങൾ മഴയായി പെയ്തുകൊണ്ടിരുന്നു. അന്നേരം എവിടെ നിന്നോ കുറെ ദുഷ്ടമത്സ്യങ്ങൾ വീണ്ടും ഒരു കൂട്ടമായി വിശ്വാദ്വീപിലേക്ക് കയറി തുടങ്ങിയതും ആലിയയും വൃന്ദയും അത് കണ്ടു. അന്നേരം മത്സ്യറാണി അമ്മ ഷീല ഉച്ചത്തിൽ പറഞ്ഞു, നമ്മുടെ രുദ്രമാണിക്യം കവരാനായി അതാ അതാ ദുഷ്ടമത്സ്യങ്ങൾ വരുന്നു. എങ്ങനെ നമ്മൾ അവരിൽ നിന്നും രക്ഷിക്കും?
ഇത് കേട്ട വൃന്ദയും ആലിയയും ഒരേ സമയം അവരറിയാതെ തന്നെ സ്വയം പറഞ്ഞു,
രുദ്രമാണിക്യത്തെ സംരക്ഷിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
പരസ്പരം അറിയാതെ ഒരേ വാക്ക് പറഞ്ഞ ശേഷം പെട്ടെന്ന് ആലിയയും വൃന്ദയും മുഖാമുഖം നോക്കി. ശേഷം അവരുടെ ലക്ഷ്യം ഒന്നാണെന്ന് ഇരുവർക്കും മനസ്സിലായപ്പോൾ ഇരുവരും ഒരേ സമയം വീണ്ടും പറഞ്ഞു,
മത്സ്യലോകത്തിലെ ഈ രുദ്രമാണിക്യം നമ്മൾ രക്ഷിക്കും.
ഇത്രയും പറഞ്ഞുകൊണ്ട് വൃന്ദയും ആലിയയും കൈ കോർത്തു പിടിച്ചു. അന്തരീക്ഷം മുഴുവൻ ഇളകി മറിഞ്ഞു. ഷിഗാവത്ത് വീട്ടിൽ പെട്ടെന്ന് കൊടുങ്കാറ്റ് വീശി. എല്ലാവരും പൂജയിലാണ്. പൂജയിലിരുന്ന സ്വപ്ന കണ്ണു തുറന്നു. നന്ദേട്ടാ, നന്ദേട്ടാ, എനിക്ക് പേടിയാവുന്നു. ഇത് ഇത് അവളുടെ വരവിന്റെ ലക്ഷണമാണ്. എന്റെ പൊന്നു സ്വപ്നെ, നീ ഒന്ന് മതിയാക്കാമോ? ഇത്രയും പറഞ്ഞുകൊണ്ട് പൂജ തുടർന്നു. ഇതേ സമയം വിശ്വാദ്വീപിൽ ആലിയയും വൃന്ദയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മത്സ്യകനികമാരായി മാറി. ഇരുവരും ഒരു വലയം പോലെ രുദ്രമാണിക്യത്തിന് ചുറ്റും നിന്നു. രുദ്രമാണിക്യത്തിന് നേരെ ഒരു വലയം രൂപപ്പെട്ടു. ആ വലയം ഭേദിച്ച് ഒരു ദുഷ്ടനാഗങ്ങൾക്കും മത്സ്യങ്ങൾക്കും അകത്ത് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ അല്പസമയം കൊണ്ട് തന്നെ ആ വലയം താനെ പൊട്ടിയതും വൃന്ദയും ആലിയയും വീണ്ടും കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് മറ്റു ദുഷ്ടമത്സ്യങ്ങൾക്ക് നേരെ അവരുടെ ശക്തി പ്രവഹിച്ചു. ദുഷ്ടമത്സ്യങ്ങൾക്കും നീരാളികൾക്കും നാഗങ്ങൾക്കുമെല്ലാം ഷോക്കടിച്ച പോലെ എല്ലാവരും കരിഞ്ഞു. പെട്ടെന്ന് എല്ലാവരും വെള്ളത്തിലേക്കും വീണു. വീണ്ടും വീണ്ടും വന്ന ദുഷ്ടമത്സ്യങ്ങളെയെല്ലാം ഇതുപോലെ തന്നെ ഇരുവരും വെട്ടിവീഴ്ത്തി. ഇരുപത്തിയെട്ട് മിനിറ്റ് കഴിഞ്ഞു. നക്ഷത്രങ്ങൾ മഴയായി പെയ്തത് അവസാനിച്ചു. അടുത്ത ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് രുദ്രമാണിക്യം സ്വയം സുരക്ഷിതത്വത്തിലുമായി. പെട്ടെന്ന് ആലിയ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി. കത്തുന്ന നോട്ടം ആ രുദ്രമാണിക്യത്തിലേക്ക് നോക്കി നിൽക്കുകയാണ് വൃന്ദ. വൃന്ദ പെട്ടെന്ന് അലറി, ഞാൻ ആരാ? എന്റെ അച്ഛനും അമ്മയും ആരാ? വൃന്ദയുടെ ആ അലർച്ചയിൽ വിശ്വാദ്വീപ് മുഴുവൻ ഒന്ന് കുലുങ്ങി. പൂങ്കാവ് ക്ഷേത്രത്തിലിരിക്കുന്ന മാതുലികയുടെ ചെവിയിൽ പോലും ആ അലർച്ച കേട്ടു. എന്റെ നിശിമോൾ, അവൾ അവളുടെ ഒച്ചയായത്. ഇപ്പോൾ ആലിയ അവളെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇതേ സമയം വൃന്ദയുടെ അലർച്ച സഹിക്കാൻ വയ്യാതെ വിശ്വാദ്വീപിൽ നിന്നിരുന്ന മത്സ്യങ്ങളെല്ലാം ചെവി പൊത്തി. കൊടുങ്കാറ്റ് ഇളകി മറിഞ്ഞതും വൃന്ദയുടെ മുടികൾ വരെ തീജ്വാല പോലെ പാറി പറന്നു. അന്നേരം ആലിയ അത് കണ്ടു. തോളത്തെ അടയാളം. വിശ്വാദ്വീപിലെ മറ്റു മത്സ്യങ്ങളും ആ അടയാളം കണ്ടു. പെട്ടെന്ന് എല്ലാവരും വൃന്ദയുടെ മുന്നിൽ ആദരവോടെ മുട്ടുകുത്തി. അന്നേരം ആലിയ ഉറക്കെ വിളിച്ചു, നിശു ചേച്ചി. ശേഷം ആലിയ ഓടിപ്പോയി വൃന്ദയെ കെട്ടിപ്പിടിച്ചു. വൃന്ദ ഒന്നടങ്ങി. മറ്റു മത്സ്യങ്ങൾ അന്നേരം ഒരേ സ്വരത്തിൽ പറഞ്ഞു, മത്സ്യരാജകുമാരി നീണാൾ വൃന്ദയ്ക്ക് അന്നേരമാണ് ആ പേര് ഒന്നുകൂടി മനസ്സിലൂടെ ഓടിയത്.
നീണാൾ വാഴട്ടെ. നിശിഗന്ധ,
എന്റെ നിശിഗന്ധ, അവളിപ്പോൾ എവിടെയാ?
അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ അമ്മയുടെ മകൾ നിശിഗന്ധയെ പറ്റി. ആ നിശിഗന്ധ തന്നെയാണ് ഞാനെന്ന് കരുതിക്കൊള്ളൂ. അതായത് ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നത് എന്റെ അമ്മയോ? അപ്പോ അപ്പോ അവരായിരുന്നോ എന്റെ അമ്മ?
വൃന്ദ ഇത്രയും പറഞ്ഞതും ആലിയ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ആലിയയെ തള്ളി മാറ്റിക്കൊണ്ട് വൃന്ദ ഒരു മത്സ്യമായി മാറി വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ഇത് കണ്ടു നിന്ന മറ്റു മത്സ്യങ്ങളും ഭയന്നു. എന്താണ് മുന്നിൽ നടക്കുന്നതെന്ന് മനസ്സിലാകാതെ എല്ലാവരും കുഴഞ്ഞു. വൃന്ദ പോയതിന്റെ തൊട്ടു പിന്നാലെ ആലിയയും മത്സ്യമായി മാറിക്കൊണ്ട് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. വൃന്ദ നേരെ പോയത് അശ്വഹംസ കടപ്പുറത്തേക്കാണ്. അവിടെ എത്തിയ വൃന്ദ തിരികെ ആ ക്ഷേത്രത്തിലേക്ക് പോകാനായി വീണ്ടും വെള്ളത്തിലേക്ക് ചാടി നീന്തി. പിന്നാലെ ആലിയയും. വൃന്ദ നേരെ ക്ഷേത്രത്തിന് പിന്നിലുള്ള ആ പുഴയുടെ സമീപം വന്ന് മനുഷ്യരൂപം സ്വീകരിച്ചു. ധൃതിയിൽ കരയിൽ കയറി ക്ഷേത്രത്തിലേക്ക് ഓടവെയാണ് പെട്ടെന്ന് അവിടെ ആരോ വഴിയിൽ കമഴ്ന്നു കിടക്കുന്നത് വൃന്ദ കണ്ടത്. പെട്ടെന്ന് വൃന്ദയുടെ കോപം ഒന്നടങ്ങി. അവൾ അന്വേഷിച്ചു വന്നത് മാധുലികയാണെങ്കിലും അവളുടെ ഉള്ളിലെ മനുഷ്യത്വമുള്ള പകുതി അവളെ അവിടെ കണ്ട ആളോട് അനുകമ്പ കാണിക്കാൻ പ്രേരിപ്പിച്ചു.
ഇ- ഇതാരാ ഈ പെൺകുട്ടി? കുട്ടി, കുട്ടി എഴുന്നേക്ക്.
ഇത്രയും പറഞ്ഞുകൊണ്ട് വൃന്ദ ആ പെൺകുട്ടിയെ തിരിച്ചു കിടത്തി. അത് ദിയയായിരുന്നു.
ദിയ, എഴുന്നേക്ക് മോളെ, നിനക്ക് നിനക്ക് എന്ത് പറ്റി?
പെട്ടെന്ന് വൃന്ദ ദിയയെ തട്ടി വിളിച്ചു. പക്ഷേ ദിയയ്ക്ക് ബോധമുണ്ടായിരുന്നില്ല. വൃന്ദ ദിയയെ താങ്ങിയെടുക്കാൻ നോക്കി.
കഴിയുന്നില്ലല്ലോ.
വൃന്ദ പെട്ടെന്ന് മത്സ്യകന്യകയായി മാറി ദിയയെ തന്റെ കൈകളിൽ ഒട്ടും പ്രയാസമില്ലാതെ താങ്ങിയെടുത്തു.
ഭഗവാനെ, എനിക്ക് എനിക്കിപ്പോൾ അത്യാവശ്യം ഷികാവത്ത് വീട്ടിലെത്തുക എന്നതാണ്. കാരണം ഇവിടെ എനിക്ക് ദിയയെ തനിച്ച് വിട്ടിട്ട് പോകാൻ പറ്റില്ല. ഇപ്പോ ഇപ്പോ ഞാൻ എന്താ ചെയ്യുക? അമ്മേ, വൃന്ദയാണ് യഥാർത്ഥ നിശിഗന്ധ. ഒന്നിനെയും ഈ വൃന്ദ വെറുതെ വിടാൻ പോകുന്നില്ലടാ. ഇനി നിന്റെ അന്ത്യം എന്റെ കൈകളിലാണ്. ഇല്ല ദീപക്, നമുക്ക് ഒന്നാകാൻ കഴിയില്ല. ഇത് പാടില്ല ദീപക്, നമ്മൾ സഹോദരനും സഹോദരിയുമാണ്.